രണ്ട് ദിവസം മുമ്പ് വന്ന ഒരു പിന്നെ വീഡിയോയാണ്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ എൻജിനീയറായ രണ്ട് പിള്ളേർ മരിച്ച ഒരു സംഗതിയാണ്. മുങ്ങി മരിച്ചത് നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. കൊച്ചി പെൺകുട്ടി കൊല്ലത്തും ആൺകൊച്ചി ഇടുക്കിയിലാണ്. എനിക്ക് കേട്ടപ്പോൾ ഒരു ഇത് കേട്ടോ, അതുകൊണ്ടിട്ടാണ്, സോറി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എനിക്കത് പറയണമെന്ന് തോന്നി. ഇവിടെ ആരാണ് തെറ്റുകാർ? നമുക്ക് ആരെ ഭാഗത്താണ് തെറ്റ് പറയേണ്ടത്? നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പലപ്പോഴായിട്ട് ഇപ്പോൾ എന്നാ ചില വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്, ട്രെയിനിലൊക്കെ പിള്ളേർ അതിര് കവിഞ്ഞ് പരസ് പരസ്പരം മറന്ന് എന്നാ അവർ വല്ലാത്ത രീതിയിലോട്ട് പോകുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ പോയി കല്യാണം കഴിക്കുക. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. മറ്റുള്ളവരെ കാണിപ്പിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർ അത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പിള്ളേർ ഒരുപാട് ഇപ്പം ഒരുപാട് ആൾക്കാർ ഒരുപാട് ഇത് ഈ ഇതിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻ്റ് എന്ന് പറയുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ അനുഭവങ്ങളാണ് പറയണം. ബസ്സിൽ വെച്ചിട്ട് പോയും പെൺപിള്ളേരും ആൺപിള്ളേരും പല രീതിയിലാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒന്ന് ഇവരോടൊന്നും ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാര്യം ഇവർക്ക് പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പിള്ളേരായതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ പ്രായപൂർത്തിയായി, നമ്മളെന്തും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ഇവരെ നിയന്ത്രിക്കാനും ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാനും ഒറ്റ ഒരാൾക്കേ പറ്റത്തുള്ളൂ, അവരെ വീട്ടുകാർക്ക്. അവരെ വീട്ടുകാർക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അല്ലാതെ പിന്നെ ആരാ ഇവർ ശരിയാക്കുക, അല്ലെങ്കിൽ ഇവരാരാ പറഞ്ഞു കൊടുക്കുക? നാട്ടുകാർ പറയാൻ പറ്റത്തില്ല. നാട്ടുകാർ പറഞ്ഞാൽ അത് സദാചാരമാണ്. കാര്യം അത് നമുക്ക് ഇടപെടാനുള്ള അവകാശമില്ല. അസന്തം സ്വന്തം മാതാപിതാക്കൾക്ക് ഇടപെടാലോ. മാതാപിതാക്കൾക്ക് പറയാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കെട്ടിച്ചു തരാം, രണ്ടുപേർക്കും ജോലിയൊക്കെ ആകട്ടെ. അല്ലെങ്കിൽ ഒട്ടും നിൽക്ക കളിയില്ലാത്ത പിള്ളേരെ നിങ്ങൾക്ക് കെട്ടിച്ചു വിടണമെന്ന് അത്രേ പറയാനുള്ളൂ. കെട്ടിച്ചു വിടട്ടെ, പിന്നെ ബാക്കിയൊക്കെ അവരനുഭവിക്കട്ടെ, അത്രേ ഉള്ളൂ. എന്തായാലും അനുഭവിക്കാനുള്ളത് അനുഭവിക്കും. അപ്പോൾ അത് എനിക്ക് ആകെ പറയാനുള്ള കാര്യം അതാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ കാണിച്ചു കൂട്ടി നടക്കുന്നതിലും അപ്പോൾ എല്ലാവർക്കും ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ആരാ പ്രേമിക്കാത്തവർ? പ്രേമിക്കുന്നവരാണ് എല്ലാവരും ഉള്ളത്. എല്ലാവർക്കും സ്നേഹങ്ങളും പ്രേമങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ പലവരും പല രീതിയിലുള്ള പ്രേമങ്ങളുള്ളത്. ചിലവർ പിന്നെ വല്ല ഉടായ്പായിട്ടും ചിലർ ആത്മാർത്ഥമായിട്ടൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് നിക്കക്കള്ളി ഇല്ലാത്ത പിള്ളേരാണെങ്കിൽ തീർച്ചയായിട്ടും പിടിച്ച് കെട്ടിച്ചു കൊടുക്കുക. അത് വീട്ടുകാർ എത്രയൊക്കെ അവരെ പുഷ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും കാര്യമില്ല. പിന്നെ ചെറുപ്പത്തിലേ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഒരു പിള്ളേർ എന്നാ ഇവിടെ പോയി വിജനമായിട്ടുള്ള സ്ഥലത്താണ് അതുങ്ങൾ ഈ ഒരു പിന്നെ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണത്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ വേറെ വല്ലവരൊക്കെ കയറി പിടിച്ചാൽ എന്ത് ചെയ്തേനെ? ഈ ആൺകൊച്ചിനെ എല്ലാം കൂടി തടയാൻ പറ്റുമോ? രണ്ട് മൂന്ന് പേരൊക്കെ വന്ന് ഈ പെൺകുട്ടിയെ കയറി പിടിക്കുവാണെങ്കിൽ ഈ ആൺകുട്ടിക്ക് തടയാൻ പറ്റുമോ? പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ ആൺപിള്ളേരും പെൺപിള്ളേരും ഒളിച്ചോടി വേറെ രാജ്യത്ത് വേറെ സ്ഥലത്തോട്ട്, രാജ്യമല്ല വേറെ സ്ഥലത്തോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്ത് എന്ത് ഇതാക്കിയിട്ടാണ് ഒരു പത്തിരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ ആൺപിള്ളേർ, അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഒരു മെച്യൂരി ആൺപിള്ളേർക്ക് വരുന്നത്. അപ്പോഴുള്ള ആ ആൺപിള്ളേരൊക്കെ കൂടിയൊക്കെ പോകുമ്പോൾ ആൺപിള്ളേർക്ക് അത്രത്തോളം കട പിടിക്കാനൊന്നും പറ്റത്തില്ല. വരുന്ന ആൾക്കാർ ചിലപ്പോൾ പെൺകൊച്ചിനെ മാത്രം കണ്ടോട്ടായിരിക്കും ആക്രമിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഈ ആൺകുട്ടിക്ക് തടയുന്നതിന് പരിധിയുണ്ട്. പത്തിരുപത്തഞ്ച് വയസ്സായ ആൺകൊച്ചല്ലേ, പരിധിന് തട അല്ലെങ്കിൽ പെൺകുട്ടിക്ക് അത്രത്തോളം പവർ ഉണ്ടാവണം. അപ്പം ഇങ്ങനത്തെയൊക്കെ പെൺപിള്ളേർ ഇങ്ങനെ ഒന്നും അറിയാതെ എടുത്ത് ചാടി ഇറങ്ങി ഒരാളെ കൂടെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അവരവരെ വീടുകളിൽ നിന്നാണ് പഠിക്കേണ്ടത്. അപ്പോൾ മാതാപിതാക്കളുടെ തെറ്റ് എന്നല്ല, പഠിപ്പിച്ചു കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും മസ്റ്റായിട്ട് ഇത് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത്.
വീട്ടുകാർ തന്നെയാണ്. അത് ആൺകുട്ടികളാണെങ്കിലും ശരി, പെൺകുട്ടികളെ വീടാണെങ്കിലും ശരി. കാര്യം ആൺപിള്ളേർക്കാണെങ്കിലും ഇതുപോലെ എന്നാ പലതും സംഭവിക്കാം. കാര്യം ഈ പെൺകൊച്ചിനെ ഉപദ്ര എന്നാ പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ആൺകുട്ടിക്കും പലതും സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആരെങ്കിലൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ വീട്ടിൽ വിവരറിയിക്കുക, എനിക്കിങ്ങനെ ഒരാളെ ഇഷ്ടമാണ്, എന്ത് പറഞ്ഞാലും ശരി എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കണം. ഏതായാലും ഞങ്ങൾ കുറച്ച് നാൾ ജോലി കിട്ടുന്നവരെയൊക്കെ ഞങ്ങളിങ്ങനെ നിൽക്കും, വീട്ടുകാർ ഇത് അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർത്തുക. പിന്നെ ഒരു പരിധി വരെ ഇപ്പം ഇവർ ഹോസ്റ്റലിലാണെന്ന് പറയണം. ഹോസ്റ്റലിലാകുമ്പം ഈ കുട്ടികളെ എവിടെ പോയിട്ട് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് വരുമ്പോൾ ഇത്ര സമയമുണ്ടല്ലോ, ആ സമയത്തിനുള്ളിലായിരിക്കും ഈ കുട്ടികളിങ്ങനെ ചെയ്യുന്നത്. ഹോസ്റ്റലിലേക്ക് അവർ പോകുന്നു, വീട്ടുകാർക്ക് ഇപ്പം നാളെ വരുമായിരിക്കും, അല്ലെങ്കിൽ നാളെ എത്തേണ്ടതായിരിക്കും, തലേന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടാകും. പക്ഷേ അത് ഹോസ്റ്റലുകാരും വീട്ടുകാരും തമ്മിലുള്ള ഒരു എന്നാ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. അവളെപ്പോഴാണ് ഇറങ്ങിയത്, അവൾ ഏത് വണ്ടിക്കാണ് വരുന്നത്, എത്ര മണിയാകുമ്പോൾ വീട്ടിലെത്തും എന്നൊക്കെ ഒരു ഏകദേശം ധാരണയും കാര്യങ്ങളും ഉണ്ടാകണം. മക്കളെ വിശ്വസിക്കരുത് എന്നല്ല, പക്ഷേ വിശ്വസിക്കണം, അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കുകയും ചെയ്യണം. അത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിൽ, അല്ലാണ്ട് കുട്ടികളെ മാത്രം നമുക്ക് കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പം എല്ലാവരും ഒരുപാട് മക്കളെ തന്നെ കുറ്റം പറഞ്ഞത്, മക്കളങ്ങനെ ആയില്ലേ ഇങ്ങനെ ആയില്ലേന്ന്. അതുങ്ങളുടെ പ്രായം അതാണ്, പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കുഞ്ഞുങ്ങളുടെ പ്രായം അതാണ്. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ പറയ പറയാന്ന് പറഞ്ഞാൽ എന്തിനെ ഏതിനെയും അറിയാനുള്ള ത്വര അതാണ് ആ പ്രായത്തിലുള്ള പിള്ളേർക്ക്. അറിയാലോ, നമ്മളൊക്കെ ആ പ്രായം കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന എല്ലാവരും ഈ പ്രേമോ ആയാലും സ്നേഹമായാലും ഇല്ലാത്തവർ ഉണ്ടാകത്തില്ല, ഉണ്ടാകില്ലെന്ന് തന്നെ എൻ്റെ രീതിയിൽ പറയുന്നത്. മനസ്സുകൊണ്ടെങ്കിലും ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും എല്ലാ മിക്കവരും. ഇനി ശരിക്കും ഒരാളായിട്ട് റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ പോലും മനസ്സുകൊണ്ടെങ്കിലും റിലേഷൻഷിപ്പ് ഇല്ലാത്തവർ കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുക അല്ലെങ്കിൽ ഒരാളെ പ്രേമിക്കുക എന്നുള്ളത് വലിയ തെറ്റൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഓരോരുത്തരെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് ആ ഒരു സ്നേഹവും ഇതെന്നൊക്കെ പറഞ്ഞത്. പിന്നെ ചിലരൊക്കെ ഇതൊക്കെ ഉടായിപ്പാട്ടൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ അകത്ത് തെറ്റുകാർ ആരെന്ന് പറയുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും തെറ്റുകാരില്ല, ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു മുക്കാഭാഗം ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നഷ്ടവും വരുന്നത് അവർക്ക് തന്നെയാണ്. അതുകൊണ്ടിട്ടാണ് മുക്കാ ഭാഗത്തോളം ഉത്തരവാദിത്തം മാതാപിതാക്കളെന്ന് ഞാൻ പറഞ്ഞത്. കാര്യം നഷ്ടം വേറെ ആർക്കുമല്ല. സ്കൂളിൽ നിന്നായാലും ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നായാലും പിള്ളേർ പോയെങ്കിൽ പോലും അവർക്കധികം വലിയ നഷ്ടങ്ങളൊന്നുമില്ല. പക്ഷേ നഷ്ടങ്ങൾ മൊത്തം ഈ മാതാപിതാക്കൾക്കാണ്. ഈ ആൺകുട്ടിയായാലും പെൺകൊച്ചായാലും ശരി, എന്നാ അവരുടെ ജീവിതം ഒരിക്കലെങ്കിലും ആ ഒരു മാനത്തിനും കാര്യത്തിനും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങൾക്ക്. ചില പിള്ളേരൊക്കെ ട്രോമയിലോട്ടൊക്കെ പോകാനൊക്കെ വഴിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് സംരക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. പറഞ്ഞു കൊടുക്കുക, ഒരു ഒരു മയത്തിലൊക്കെ പറഞ്ഞു നിയന്ത്രിച്ച് പിടിച്ച്, നീ അങ്ങനെ പോകരുത്, നീ അങ്ങനെ പോകരുത്, നീ അങ്ങനെ നോക്കരുത്, നീ അങ്ങനെ പോകരുത്, അങ്ങനെ അല്ലാത്ത രീതിയിൽ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അതുങ്ങളുടെ ഇതിലോട്ട് കൊണ്ടുവരിക. പിന്നെ നിങ്ങൾ പ്രേമിക്കുന്നതിൽ ആ സ്നേഹവും പ്രേമമൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു വഴിയെത്തട്ടെ, അല്ലെങ്കിൽ ഒരു സ്വന്തം കാലിൽ നിൽക്കാനാകട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് നോക്കാം. അതുവരെയൊക്കെ നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ തന്നെ പ്രേമമൊക്കെ ഉണ്ടെങ്കിൽ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ നിൽക്കട്ടെ. അപ്പോൾ അപ്പോൾ അതൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരു ആ ഇങ്ങനെ ആരും കാണാതെ ഒന്ന് പോയി കെട്ടിപ്പിടിക്കണമെന്ന് അല്ലെങ്കിൽ ഉമ്മ വെക്കണമെന്നൊക്കെ ഒന്ന് തോന്നലൊക്കെ കുറയും. കാര്യം വീട്ടുകാരേതായാലും ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ നമ്മളൊക്കെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് ഫോണിലൂടെ സംസാരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് പിള്ളേരെ നിർത്താം ഒരു പരിധി വരെ കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ സ്കൂളിലാണെങ്കിലും പിന്നെ ഹോസ്റ്റലിൽ പോണ പിള്ളേരാണെങ്കിലും അവരുടെയൊക്കെ നമ്പറുകളും ഇടയ്ക്കൊക്കെ അവിടെ ചെന്ന് അന്വേഷിക്കുക, അവരില്ലാതെ വിസിറ്റ് ചെയ്യുക, പിന്നെ പിള്ളേരെന്തായി ഏതായി എന്നൊക്കെ അറിയുക. പിന്നെ അവരോട് ചോദിക്കുക, ഈ പിള്ളേർ പോകുമ്പോൾ എന്നാ അവിടെ ഏത് എപ്പോഴാണ് ഇറങ്ങുന്നത്, ഏത് വണ്ടിയിലാണ് പോകുന്നത് എന്നൊക്കെ എഴുതി വെക്കുക, പിള്ളേരെ കൊണ്ട് എഴുതി വെപ്പിക്കുക, അത് വീട്ടുകാരോട് വിളിച്ച് ചോദിക്കുക. അതൊക്കെ കുറച്ച് ഉത്തരവാദിത്തം ഹോസ്റ്റലിലായാലും ഉണ്ട്, എന്നാ ടീച്ചർമാർക്കായാലും ഉണ്ട്. പിള്ളേരെ ഒരുവിധം പരിധികൾ എല്ലാത്തിനും. ഇത് കു ചെറിയ പിള്ളേരല്ലേ, അത്ര വലിയ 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 പിള്ളേരൊന്നും അല്ലല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും എന്നുള്ളതിൽ ഉത്തരവാദിത്വവും നഷ്ടവും എല്ലാം മാതാപിതാക്കൾക്കാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും നോക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. അതിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളെ അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ഒരുപാട് കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് വളരെ വിഷമമായത്. അവർ മരിക്കാൻ അർഹതപ്പെട്ട പിള്ളേരാണ്, മരിക്കണം, സൂക്കേട് മൂത്തിട്ടല്ലേ ഈ കാണിച്ച് കൂട്ടിയതെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ പറയുന്നവരിൽ നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് മാറി നിന്ന് ആലോചിച്ച് നോക്ക്. ഒരു പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ഇതാണോ നിങ്ങൾ പറഞ്ഞു കൂട്ടുന്നത്? ജീവന്, ഏത് ജീവനായാലും ശരി, ആ ജീവന് ഭയങ്കരധികം വാല്യൂ ഉണ്ട്. ആ ആ വേദന അവരെ വീട്ടുകാർക്ക് വീട്ടുകാർക്ക് അത്രത്തോളം ഉണ്ട്. വില മതിക്കാൻ പറ്റാത്ത വിലയില്ല. എന്താ പറയാന്ന് വെച്ചാൽ അവരെ കണ്ണീര് തോരത്തില്ല മാതാപിതാക്കളുടെ, ആ മക്കളുടെ രണ്ടുപേരുടെയും, ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും. ഇവിടെ ചിലവരൊക്കെ ജാതി മതമൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ജാതി മതമല്ല, ജീവനുകളാണ് പോയേക്കണത്, രണ്ട് ജീവനുകളാണ് പോയേക്കണത്. അപ്പോൾ കുറച്ചൊക്കെ അവരാ അവർ ഇങ്ങനെ ഒറ്റക്കൊരു സ്ഥലം കിട്ടി, അവരാ ആരും ആലോചിക്കാനില്ല, നാളെയൊക്കെ ആയിരിക്കും വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ചെല്ലാന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളും ഹോസ്റ്റലും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അവിടെ കുറഞ്ഞത് കൊണ്ടിട്ടാണ് കുട്ടികൾക്ക് അത്രത്തോളം നിങ്ങളെ പിന്നെ പറ്റിക്കാൻ പറ്റിയത്. ആ പറ്റിക്കാൻ നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ധർമ്മം. അത് ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തരും പല രീതിയിലായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം മാതാപിതാക്കൾ മുന്നോട്ട് പോകണമെങ്കിൽ പിള്ളേരെ കാര്യത്തിൽ, അത് ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി, ആരും ആരും ഇപ്പം തെറ്റുകുറ്റങ്ങൾ പറയുന്നവരാരും ആരും തികഞ്ഞവരല്ല. അവരെയൊക്കെ ചിലപ്പോൾ ഭാഗങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. പ്രേമിക്കാത്തവരാരുമില്ല, പ്രേമിച്ചാൽ ഒരു ഉമ്മ കൊടുക്കണമെന്നൊക്കെ വിചാരിക്കാത്ത ഒരു മനുഷ്യരുമില്ല. അപ്പോൾ ഇതിനുള്ള മറുപടി. പിന്നെ റീസെൻ്റ്ലി ഇപ്പോൾ ഒരു വീഡിയോയും കൂടി കണ്ടായിരുന്നു. പിന്നെ രണ്ട് പിള്ളേർ, പിള്ളേർ രണ്ട് പിള്ളേരെന്നല്ല, പിള്ളേർ ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും പരസ്പരം മറന്ന്, പരസ്പരമല്ല പരിസരം മറന്ന് പിന്നെ ട്രെയിനിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള ലീലകൾ കാണിക്കുന്നു. പിന്നെ ബസ്സിലാണെങ്കിലും അങ്ങനെ ഒരു നോട്ടമില്ല കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. കമൻറ്റുകളും വന്നിപ്പോൾ ഈ അടുത്ത് രണ്ട് മൂന്ന് വീഡിയോസും വന്നായിരുന്നു. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പിള്ളേരെ ഒരുപാട് പിന്നെ ഈ പഠിപ്പിക്കുന്ന ഏത് സ്കൂളായിക്കോട്ടെ ഏത് ഇതായിക്കോട്ടെ അവിടെയൊക്കെ പഠിപ്പിക്കുമ്പോൾ പിള്ളേരെ ആ ഒരു പിന്നെ നമ്മുടെ നാട്ടിൽ ഈ സെക്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ലൈംഗികതയെക്കുറിച്ചിട്ടോ ഒരു ക്ലാസ് പോലും ഇല്ല. അവർക്ക് എന്താണെന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ പല പലവരും അറിയുന്നത് സോഷ്യൽ മീഡിയ വഴി, അതായത് പല സോഷ്യൽ മീഡിയ വഴിയാണ് പലതും അറിയുന്നത്. അപ്പോൾ അവർക്ക് അതിനോടുള്ള ഒരു വല്ലാത്തൊരു ആവേശവും ത്വരയൊക്കെയാണ്. എങ്ങനെയാണ്, ഏതാണ്, എന്തായിരിക്കും, ഏതായിരിക്കും എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയാണ് ഈ പിള്ളേർ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്കൂളിൽ പഠിക്കുന്നതിൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് ഇത് മാറ്റുക. ഇത് എങ്ങനെയൊക്കെയാണ്, ഏതാണ്, എന്തായിരിക്കും, ഇത് എങ്ങനെയാണ് വേണ്ടത്. അതായത് ഈ പിന്നെ മൃഗങ്ങളെപ്പോലെ മനുഷ്യൻ എന്നുള്ളത് ഒരു ഒരു പിന്നെ ഒരു ഇതാണല്ലോ നമ്മുടെ സെക്സ് ആയാലും എന്തായാലും നമ്മളതിനെ ഒരു രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആരും അറിയാത്ത, എല്ലാവർക്കും അറിയാം, പര രഹസ്യമായ പരസ്യമാണ് എങ്കിൽ പോലും അത് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും, അതാണ് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത്, മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പലവരും കമൻറ്റ് ഇടുന്ന കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, മൃഗങ്ങളെപ്പോലെ ആകുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള പിന്നെ വിജ്ഞാനം കുറഞ്ഞത് കൊണ്ടിട്ടാണ്. അതൊക്കെ സ്കൂളിൽ കൊണ്ടുവന്ന് കൂടി അതുങ്ങളുടെ അതുങ്ങളുടെ ആ ഒരു കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ സ്കൂളിലൊന്നും അതൊന്നും പഠിപ്പിക്കുന്നേ ഇല്ല. ബയോളജി ക്ലാസ്സിൽ ഏതാണ്ട് ഒമ്പതിലോ പത്തിലേറ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നല്ലാതെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ചെറിയ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ അതും ഒരു സ്കൂളിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ടിരുമ്പോൾ പിള്ളേർക്ക് അതിനുള്ള ജ്ഞാനം ഉണ്ടാകും. എങ്ങനെയാണ്, ഏതാണ്, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്, മനുഷ്യനെങ്ങനെ വ്യത്യസ്തമാകുന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തിനോ എങ്ങനെയൊക്കെ വേണ്ടി പഠിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ പഠിച്ചതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, അല്ല ഒന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ പഠിച്ചതൊന്നും ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നും ചിലതൊക്കെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ കൂടുതൽ ഉത്തരവാദിത്തം നമ്മൾ മാതാപിതാക്കൾക്ക് തന്നെയാണ്, അതുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. നിങ്ങൾക്കും പറയാം, പിള്ളേരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. പത്ത് പതിനേഴ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ, പതിനാറ് പതിനേഴ് വയസ്സെന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ അവരുങ്ങൾ അത് അവരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണം. മക്കളുമായിട്ടുള്ള എപ്പോഴും ഒരു കണക്റ്റഡ് ഉണ്ടാകണം എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്. പിന്നെ ഇനിയിപ്പോൾ പറയുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഉണ്ടാവും, തീരത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മക്കളെ, ഒരു മക്കളെ നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുങ്ങൾക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷയോടുകൂടി കാണിച്ചു കൂട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ മക്കളാണ്, പിന്നെ വീട്ടുകാരാണെങ്കിലും അതിനുള്ള പിന്നെ വിദ്യാഭ്യാസമാണെങ്കിലും കൊടുക്കണം. അതായത് സ്കൂളുകളിൽ ഇങ്ങനത്തെ വിദ്യാഭ്യാ ഇതൊരു പീരീഡും കൂടി വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. എല്ലാ മക്കളും നല്ല മക്കളായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിനും മാതാപിതാക്കൾക്കും എല്ലാവർക്കും നല്ല മക്കളായിട്ട് തന്നെ വളരട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മാർത്ഥമായിട്ട് തന്നെ ഉണ്ടാ പ്രാർത്ഥിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. കേട്ടപ്പോൾ ഒരു സങ്കടം, അതുകൊണ്ടിട്ട് എനിക്ക് ആ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഓക്കെ, ബൈ.